തെക്ക് കിഴക്കൻ ഏഷ്യയിൽപ്പെടുന്ന ഒരു രാജ്യമാണ് Malaysia. ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന Malaysia പെനിൻസുലർ Malaysia, പശ്ചിമ Malaysia എന്നീ രണ്ട് പ്രദേശങ്ങളായി നിലകൊള്ളുന്നു. ഭാഷാപരവും സാംസ്കാരികവും മതപരവുമായ വൈവിധ്യങ്ങളുള്ള ജനതയാണ് മലേഷ്യയിലുള്ളത്. ലോകത്തിലെ പ്രധാന കടൽ വ്യാപാര ഇടനാഴികളിലൊന്നാണ് Malaysia. ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ ഒരു സംഗമ സ്ഥാനമാണ് Malaysia എന്ന് പറയാം. വ്യാവസായിക ആവശ്യങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അനേകം പേർ Malaysia സന്ദർശിക്കുന്നു. ഇവിടെ ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്ന മലേഷ്യയുടെ അഭിമാന സ്തംഭമായി ഉയർന്നു നിൽക്കുന്ന ട്വിൻ ടവറാണ് പെട്രോനാസ് ടവറുകൾ. പെട്രോനാസ് ട്വിൻ ടവറുകൾ, KLCC ഇരട്ട ഗോപുരങ്ങൾ എന്നീ പേരുകളിലും ഈ ടവറുകൾ അറിയപ്പെടുന്നു. മലേഷ്യയുടെ തലസ്ഥാന നഗരമായ കോലാലംപൂരിലെ ജലൻ അമ്പാങ്ങിലാണ് അമ്പരചുംബിയായി ഉയർന്നു നിൽക്കുന്ന ഈ ഇരട്ട ഗോപുരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മഹത്തായ ടവറുകളെ കോലാലംപൂരിലെ ഒരു പ്രധാന നാഴികക്കല്ലായി കണക്കാക്കുന്നു. ഏതാണ്ട് 451.83 മീറ്റർ ഉയരവും 88 നിലകളുമാണ് ഈ ഇരട്ട ടവറുകൾക്കുള്ളത്. 5 നിലകൾ ഭൂമിക്കടിയിലാണ് എന്ന പ്രത്യേകതയുമുണ്ട്. 1992 തറക്കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ ഇരട്ട ടവറുകൾ 1999 ഉദ്ഘാടനം ചെയ്തത്. ഈ ടവറുകളുടെ ഉടമസ്ഥാവകാശം KLCC holdings എന്ന കമ്പനിയിൽ നിക്ഷിപ്തമാണ്. 1998 മുതൽ 2004 വരെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടവറുകളായി നിലകൊണ്ടു. പെട്രോനാസ് ടവേഴ്സ് നിർമ്മാണത്തിൽ ട്യൂബ് ഘടനയാണ് അവലംബിച്ചിരിക്കുന്നത്. ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് ട്യൂബ് ഘടനയാണ് അനുയോജ്യമായത് എന്നാണ് പറയപ്പെടുന്നത്. ഇസ്ലാമിക വാസ്തുവിദ്യയുടെ മികവ് ഈ ടവറുകളുടെ നിർമ്മാണ രീതിയിൽ പ്രതിഫലിക്കുന്നു. ഇസ്ലാമിക കലയിൽ കാണപ്പെടുന്ന രൂപങ്ങളോട് സാദൃശ്യമുള്ള സ്റ്റീലും ഗ്ലാസും ഈ ടവറുകളുടെ രൂപകൽപ്പനയിൽ കാണാൻ കഴിയും. ടവറിന്റെ ക്രോസ് സെക്ഷൻ ഒരു റബ് എൽ ഹിസ്ബിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഈ ടവറുകളുടെ വൃത്താകൃതിയിലുള്ള സെക്ടറുകൾ കുത്തബ് മിനാറിന്റെ അടിഭാഗത്തിന് സമാനമാണ്.
അർജന്റീന അമേരിക്കൻ വാസ്തുശില്പിയായ സെസാർ പെല്ലിയാണ് ഈ ടവറുകളുടെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ അടിത്തറയിലാണ് ഈ ടവറുകൾ ഉയർന്നു നിൽക്കുന്നത്. ഒന്നാം ടവറിൽ പെട്രോനാസും അനുബന്ധ കമ്പനികളും പ്രവർത്തിക്കുന്നു. രണ്ടാം ടവർ ഓഫീസ് ആവശ്യങ്ങൾക്ക് വാടകയ്ക്കോ പാട്ടത്തിനോ ലഭ്യമാണ്. 41, 42 നിലകളിലെ രണ്ട് ടവറുകളെ ബന്ധിപ്പിക്കുന്ന ഡബിൾ ഡെക്കർ സ്കൈ ബ്രിഡ്ജ് ഉണ്ടിവിടെ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഡബിൾ ഡെക്കർ പാലം എന്ന സവിശേഷതയുമുണ്ട്. പ്രതിദിനം 1000 പേർക്ക് മാത്രമായി ടിക്കറ്റുകൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. പെട്രോണാസ് ടവറിൽ പ്രവർത്തിക്കുന്ന വളരെ വിശാലമായ റീറ്റെയിൽ ഷോപ്പിംഗ് കേന്ദ്രമാണ് സൂര്യ KLCC. Malaysia യിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളാണിത്. വിദേശ ആഡംബര വസ്തുക്കളുടെ വൻ ശേഖരം ഇവിടെ ലഭ്യമാണ്. കൂടാതെ art gallery, under water aquarium, science centre എന്നിവയും ഇവിടുത്തെ ആകർഷക ഘടകങ്ങളാണ്. ആഘോഷവേളകളിലും അവധി ദിവസങ്ങളിലും അലങ്കാരങ്ങളുടെ വർണ്ണപ്പകിട്ട് ഉണ്ടാകുമിവിടെ. Malaysia യുടെ സാംസ്കാരിക വൈവിധ്യങ്ങളും പ്രത്യേകതയും തുളുമ്പി നിൽക്കുന്ന അലങ്കാരങ്ങൾ ആരിലും കൗതുകമുണർത്തും. ഇരു ടവറുകൾക്കും താഴെയായി 17 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന KLCC park വളരെ മനോഹരമാണ്. ചെടികളും മരങ്ങളും തിങ്ങി നിറഞ്ഞ ഈ പാർക്കിൽ ജോഗിംഗ്, നടപ്പാതകൾ, സംയോജിത ലൈറ്റ് ഷോ ഉള്ള ജലധാര, കുട്ടികൾക്കുള്ള കളിസ്ഥലം, നീന്തൽക്കുളങ്ങൾ എന്നിവയുണ്ട്. ലോകത്തിന് തന്നെ അത്ഭുതമായി നിലകൊള്ളുന്ന ഈ ഇരട്ട ടവറുകളിൽ പ്രസിദ്ധങ്ങളായ ഏതാനും സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. മെനാറ ടവർ. Malaysia യിലെ 421 മീറ്റർ ഉയരമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ് മെനാറ Kuala Lumpur ടവർ. ലോകത്തിലെ ഉയരമുള്ള ഏഴാമത്തെ ടവറാണിതെന്ന് പറയപ്പെടുന്നു. കെട്ടിടത്തിൽ ഉയർന്നു നിൽക്കുന്ന ആന്റിനയാണ് ഇതിന്റെ ഉയരം വർദ്ധിപ്പിക്കുന്ന സവിശേഷ ഘടകം. മുകളിലേക്കെത്തുവാൻ ഗോവണിപ്പടികൾക്ക് പുറമെ എലിവേറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു റിവോൾവിംഗ് റെസ്റ്റോറന്റും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ഇവിടെ എത്തുന്ന സന്ദർശകർക്ക് ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നഗരത്തിന്റെ വിശാലമായ കാഴ്ചയും ആസ്വദിക്കാം. 1996-ലാണ് ഈ ടവർ നിലവിൽ വന്നത്. മുകളിലെ നിലയിലെ പ്രധാന ലോബി ഗ്ലാസ് കൊണ്ട് കവചിതമായ താഴികക്കുടങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. വജ്രങ്ങൾ പോലെ തിളങ്ങുന്ന ഈ താഴികക്കുടങ്ങൾ മനോഹരമായ കാഴ്ചയാണ്. ഇറാനിയൻ കരകൗശല വിദഗ്ധരാണ് ഇതിന്റെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്.
മലേഷ്യൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലാണ് ഈ ടവറെങ്കിലും ഇതിന്റെ നിയന്ത്രണവും പരിപാലനവും ടെലികോം Malaysia യുടെ ഉപസ്ഥാപനമായ SDNBHDയുടെ കീഴിലാണ്. വിവിധ റേഡിയോ സ്റ്റേഷനുകൾ, ടെലിവിഷൻ ചാനലുകൾ, ടെലിഫോൺ കമ്പനികൾ എന്നിവ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. രാത്രി സമയങ്ങളിൽ ദീപപ്രഭയോടെ ഉയർന്നു നിൽക്കുന്ന ഈ ടവർ അതിമനോഹരമായ കാഴ്ചയാണ്. ഈ ടവറുകൾ Malaysia യുടെ അഭിമാന സ്തംഭങ്ങൾ മാത്രമല്ല, വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങൾ കൂടിയാണ്.